പറ, പിന്നീട് എന്താ സംഭവിച്ചേ?
പിന്നെ എനിക്കൊന്നും അറിയില്ല. പക്ഷേ
പറയൂ, എന്താണെങ്കിലും പറയൂ. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ എനിക്ക് ആ ടിവി എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പറ്റുള്ളൂ.
ആ ടിവിയിലേക്ക് 10 സെക്കൻഡ് കണ്ണു മാറാതെ നോക്കിയാ ആ ടിവി നമ്മൾ അതിനുള്ളിലേക്ക് വലിച്ചെടുക്കും. പിന്നീട് അങ്ങോട്ട് നാശം തുടങ്ങും.
അമ്മ, വീണ, തുമ്പിമോളെ.
എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം.
നിൽക്കോ, പറയുന്നത് കേൾക്കോ. ആരാ ആരാ? വേണ്ട, എന്നൊന്നും ചെയ്യരുത്, എന്നൊന്നും ചെയ്യരുത്. ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നൊന്നും ചെയ്യരുത്, എന്നൊന്നും ചെയ്യരുത്. എന്നെ വിടോ, എന്നെ വിടോ, എന്നെ.
അപ്പൊ ഇതാണ് ആന്റി ടിവി ല്ലേ? അതെ വീണ മോളെ, 500 രൂപ കൊടുത്തൊരു ടിവി വാങ്ങിയതാ. ഇതുവരെ കാണാൻ വരെ പറ്റിയിട്ടില്ല. ഇതെടുത്ത് വലിച്ച് ചാടല നല്ലെന്ന് എനിക്ക് തോന്നുന്നേ. ഈ വീണയുള്ളപ്പോൾ ആന്റി ഒന്നും വിഷമിക്കണ്ട. ഈ ടിവി നന്നാക്കിയിട്ടേ ഇന്ന് വീണ ഇവിടുന്ന് പോവുള്ളൂ. വീണ മോളെ, നീ വന്നത് എന്തായാലും നന്നായി. ഞാൻ നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ, അപ്പത്തേക്ക് നീ ഒന്ന് നോക്ക്. ശരി ആന്റി, ഇത് ഞാൻ ഏറ്റു. നോക്കിക്കോ, ചുക്കി വരുമ്പോ ഞെട്ടും. അതല്ലേലും നീ ഒരു സകലകലാ വല്ലഭയാന്ന് ആന്റിക്ക് അറിയാം. മോള് നോക്ക്, ആന്റി വേഗം മോക്കെടുത്ത് ജ്യൂസ് കൊണ്ടുവരട്ടെ. വീണേ, നിനക്ക് നിന്റെ കഴിവ് തെളിയിക്കാൻ കിട്ടിയ അവസരാ. നീ അത് പാഴാക്കരുത്, കേട്ടല്ലോ? എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് എനിക്ക് അവിടെ എത്തണം. എന്നിട്ട് എല്ലാ സത്യങ്ങളും അമ്മയെ അറിയിക്കണം. ഞാൻ എങ്ങനെ ഇവിടുന്ന് പോവാ? ഒരു വണ്ടി പോലും കാണുന്നില്ലല്ലോ. ആരെയും കാണുന്നില്ലല്ലോ. ഒരു വണ്ടി പോലും നിർത്തുന്നില്ല. Help, help, ആരെങ്കിലും നിർത്തണേ. പ്ലീസ്, ആരെങ്കിലും നിർത്തണേ. ഒരാൾ പോലും വണ്ടി നിർത്തുന്നില്ലല്ലോ. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം. പക്ഷെ ഞാൻ എങ്ങനെ പോവും? എങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തുക? അതൊരു കാർ വരുന്നുണ്ട്. സമയം ചോദിച്ചു നോക്കാം.
എന്താ, എന്ത് വേണം?
അത് പിന്നെ എനിക്കൊരു ലിഫ്റ്റ് തരുമോ?
ഞാനങ്ങനെ കണ്ട പെണ്ണുങ്ങൾക്കൊന്നും എന്റെ വണ്ടിയിൽ ലിഫ്റ്റ് കൊടുക്കാറില്ല.
പ്ലീസ് സഹായിക്കണം, അർജന്റ് ആയതുകൊണ്ട്.
ശരി ശരി, കേറ്.
നിങ്ങളൊന്ന് വേഗം പോവോ.
എന്റെ വണ്ടിക്ക് ഇത്ര സ്പീഡേ ഉള്ളൂ പെങ്ങളെ. നിങ്ങൾ ഇവിടെ ഇറങ്ങി വേറെ ഏത് വണ്ടിക്ക് പോകുന്നോ?
എന്തൊരു സാധനം ഇത്?
എന്തേലും പറഞ്ഞോ താൻ?
ഒന്നുമില്ല, നേരെ നോക്കി വണ്ടി ഓടിക്ക്.
ശരി ശരി.
എനിക്കായി പോലെ ആവശ്യം, സഹിക്കാണ്ട് വേറെ എന്ത് ചെയ്യാനാ? ടിവിക്ക് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലല്ലോ. ഒന്ന് നോക്കട്ടെ. എന്റെ ഇത് കൊണ്ടാ നന്നാവും തോന്നില്ല. നോക്കട്ടെ, ഈ വീണ ശരിയാക്കാം.
തന്നെ ഞാൻ മുൻപ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
പ്ലീസ് നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്റെ അവസ്ഥ. എനിക്ക് എത്രയും പെട്ടെന്ന് എത്തിയേ തീരുള്ളൂ.
താൻ പറയുന്നിട്ട് തന്റെ വീട്ടിൽ ഭൂകമ്പം നടക്കുന്ന പോലെ ഉണ്ടല്ലോ.
അതെ, ഞാൻ അവിടെ എത്തിയില്ലേ, ഭൂകമ്പം നടക്കും.
നമ്മൾക്ക് മെല്ലെ പോവാന്ന്.
താ വണ്ടി നിർത്തിക്കേ.
എന്താ, എന്ത് പറ്റി?
നിർത്താൻ പറഞ്ഞേ.
ഓക്കേ. എന്താ, എന്ത് പറ്റി? താനെന്തിനാ വണ്ടി നിർത്തിച്ചേ?
ഞാനേ ഇവിടുന്ന് വല്ല ടാക്സി പിടിച്ച് പോയിക്കോളാം. തന്റെ സഹായം എനിക്ക് ആവശ്യമില്ല.
ആഹാ, ഇത്ര ദൂരം ഞാനല്ലേ തന്നെ കൊണ്ടുവന്നേ. എന്നിട്ട് ഒരു നന്ദി പോലും പറയാതെ എന്നെ വഴക്ക് പറയാ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്കൊന്നിനും സമയമില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. ഞാൻ ഇവിടുന്ന് ടാക്സി പിടിച്ച് പോയിക്കോളാം.
സോറി സോറി, തന്റെ അവസ്ഥ എനിക്ക് മനസ്സിലായില്ല. ഇനി ഞാൻ നോക്കിക്കോളാം. താൻ കേറ്, ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിക്കാം.
ഞാൻ എങ്ങനെ വിശ്വസിക്കും?
താൻ കേറ്.
ശരി.
നന്നായി പിടിച്ചിരുന്ന കേട്ടില്ല.
ഓ, ശരി ശരി. ആന്റി, ജ്യൂസ് എടുത്ത് വെച്ചോ. ഇപ്പൊ ടിവി റെഡിയാവും. ശരി മോളെ, ആന്റി ഇത് അടിക്കാം. ഇനി ഇവിടെ ആയിരിക്കും പ്രശ്നം. ഒന്നുകൂടി നോക്കട്ടെ. ഇത് പിടിച്ചിങ്ങനെ തിരിച്ചൊക്കെ ചിലപ്പോ ശരിയായാലോ. വന്നല്ലോ. തിരിയുന്നുണ്ട്, അങ്ങനെ തന്നെ. അങ്ങനെ തന്നെ തിരിയട്ടെ, തിരിയട്ടെ. ഇതെങ്ങനെ? എങ്ങനെ എന്റെ ഫോട്ടോ ഇതിൽ വന്നേ? ഇനി ഇവിടെ വല്ല ക്യാമറ വെച്ചിട്ടുണ്ടോ? അയ്യോ, ഞാൻ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ എന്റെ ഫോട്ടോ വന്നേ? എന്തുണ്ട്? ഇതിലെന്തോ ഉണ്ട്. മോളെ വീണേ, ടിവി എന്താ റെഡിയായോ? മോൾക്ക് ജ്യൂസ് കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നേ? ആന്റിയെ കണ്ടപ്പോ അത് പോയല്ലോ. മോളെ വീണ, നീ എന്ത് പറയുന്നേ? ടിവി എങ്ങനെ റെഡിയായോ? അത് പിന്നെ ആന്റി, വേണ്ട വേണ്ട മോളെ, ടെൻഷൻ അടിക്കണ്ട. ടിവി റെഡി ആയിട്ടില്ല, സാരമില്ല. നമുക്ക് വേറെ ആരെങ്കിലും വിളിക്കാം. മോളെ ജ്യൂസ് കുടിക്കുക. ശരി ആന്റി, താ. പാവം, രാവിലെ മുതലൊന്നും കഴിച്ചില്ലെന്ന് തോന്നുന്നു. മോള് കുടിക്ക് കുടിക്ക്. ആന്റി, ഞാൻ ടിവി റെഡിയാക്കിയ കാര്യം ആന്റി ചുക്കിനോട് പറയണ്ട. ഇല്ല ഇല്ല, മോള് പേടിക്കണ്ട, ഞാൻ പറ.
ആ ശരി ശരി.
എങ്ങനെ വീട്ടിലെത്തണം എത്രയും പെട്ടെന്ന് തന്നെ.
അല്ല, ഒരു thanks പോലും പറഞ്ഞില്ലല്ലോ.
പേടിക്കണ്ട, ഞാൻ പറയില്ല. അമ്മേ. ആ മോളെ, നീ ടീച്ചറെ അടുത്ത് പോയി വന്നോ? അമ്മേ, ടിവി ആരെങ്കിലും തുറന്നോ? ഓ പെണ്ണി, ടിവി ടിവി എന്നുള്ള വിചാരമുള്ളൂ, ആരും തുറന്നിട്ടൊന്നുമില്ല. ഞാൻ കറക്റ്റ് സമയത്ത് തന്നെ എത്തി. ഭാഗ്യത്തിന് ആരും ടിവി തുറന്നിട്ടില്ല. ഞാൻ ടിവി തുറന്ന് എന്റെ ഫോട്ടോ അതിൽ വന്നതെങ്ങാനും ചുക്കി അറിഞ്ഞാ തീർന്ന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം. അമ്മേ, ഉറപ്പല്ലേ ടിവി ആരും തുറന്നിട്ടില്ലല്ലോ? ചുക്കി, നിന്നോട് ഞാൻ പറഞ്ഞില്ലാന്ന്. ആ, ശരി ശരി. വീണ, ചുക്കി, നീ പോയ കാര്യം നടന്നോ? വീണ, നടന്നു. എന്താ നിനക്ക് ഈ ടിവിയെ കുറിച്ച് പറഞ്ഞേ? ഈ ടിവിയിലേക്ക് 10 സെക്കൻഡ് ആരെങ്കിലും നോക്കിയിരുന്ന പിന്നെ എന്താ ചുക്കി? ഇല്ല വീണ, നീ അറിയണ്ട. അതാരും അറിയാത്തതാ നല്ലേ. ചുക്കി, അങ്ങനെ പറയല്ലേ, പറ. എന്താ? ഇല്ല വീണ, ഒന്നുമില്ല. ചുക്കി, ഞാൻ പോവാ വീട്ടിലേക്ക്. ആ, ശരി വീണ. ഈ വീണയ്ക്ക് ഇതെന്താ പറ്റിയേ? എന്തോ തല കറങ്ങുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. നല്ല മഴ വരുന്ന പോലുണ്ട്. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് വീട്ടിൽ പോണം. എനിക്കെന്താ സംഭവിക്കുന്നേ?